കുറച്ച് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു സംഭവമാണ്. ഇതിലുൾപ്പെട്ടവരുടെ സ്വകാര്യതയെ മാനിച്ച് പേരുകൾ വെളിപ്പെടുത്തുന്നില്ല എന്നല്ലാതെ ഇതിൽ മായമോ അതിശയോക്തിയോ അല്പം പോലും ചേർത്തിട്ടില്ല. കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു കോളേജിൽ പ്രീ ഡിഗ്രി ക്ലാസ്സിലെ ഒരു ആൺകുട്ടി ഉച്ചയ്ക്കത്തെ ഇടവേളയിൽ ഒരു പൊതിയെടുത്ത് തുറന്ന് ഏതാനും സാധനങ്ങളെടുത്ത് ഉയർത്തിക്കാട്ടി കൂട്ടുകാരോട് ചോദിച്ചു, ഇതെന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? ആർക്കും തന്നെ അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇതെന്നാടാ ബലൂണാണോ? ഒരുത്തൻ ചോദിച്ചു. ഇത്ര കട്ടിയുള്ള ബലൂൺ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് വേറൊരുത്തൻ. അവരിൽ ചിലർ അത് കൈമാറി. ഒരുത്തനത് ഊതി വീർപ്പിച്ചു. അപ്പോഴാണ് അത് കൊണ്ടുവന്നവൻ ചിരിച്ചുകൊണ്ടൊരു പ്രഖ്യാപനം, എടാ ഇത് ബലൂണല്ലടാ, കോണ്ടമാണ്, കോണ്ടം, ഗർഭനിരോധന ഉറ. ചെക്കന്മാർ ആർത്തു ചിരിച്ചു. കണ്ടു നിന്ന പെൺകുട്ടികൾ നാണിച്ച് മുഖം തിരിച്ചു. വിഷയവും ബലൂണും പ്രിൻസിപ്പലിൻ്റെ മേശയിലെത്തി. അടുത്ത ദിവസം ആ ചെക്കൻ്റെ പിതാവും പ്രിൻസിപ്പലിൻ്റെ മുന്നിലെത്തി. ലജ്ജിച്ച് തല താഴ്ത്തി നിന്ന ആ പിതാവിനോട് കരുത്തനായ പ്രിൻസിപ്പൽ പറഞ്ഞു, എടോ, തനിക്കിത് ശരിയായി ഉപയോഗിക്കാൻ അറിയാമായിരുന്നെങ്കിൽ ഇപ്പോൾ താൻ എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കേണ്ടി വരില്ലായിരുന്നു. ഈ പിതാവിനോട് കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞ കാര്യമാണ് മുണ്ടാടൻ്റെ കോണ്ടം പ്രസംഗം കേട്ടപ്പോൾ ഞാൻ ഓർത്തുപോയത്. അത് കേൾക്കാത്തവർക്കായി ഇതാ.
ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കാത്തവരൊന്ന് കൈപൊക്കി. ലോകത്തിലെ ഏത് കത്തോലിക്കനാണ് ഗർഭനിരോധന മാർഗം ഉപയോഗിക്കാത്തവര്? അത് പാപമാണെന്നാണ് പോൾ ആറാമൻ മാർപ്പാപ്പ ഹുമാനിവിന്റെ ചാക്രിക ലേഖനത്തിൽ എഴുതി വെച്ചത്. ആ മാർപ്പാപ്പയെ നമ്മൾ അനുസരിച്ചോ? ഇല്ല. പ്രായോഗികമായിട്ട് അനുസരിക്കാൻ പറ്റിയ കാര്യമല്ലാത്തതുകൊണ്ട് അനുസരിച്ചില്ല, അല്ലേ? ശരിയല്ലേ? ചോദ്യത്തിന് മറുചോദ്യമില്ല.
മേജർ ആർച്ച് ബിഷപ്പ് ഹൗസിന് മുന്നിലെത്തിയ സ്ത്രീകളടക്കമുള്ള വിശ്വാസികളുടെ ഒരു സമൂഹത്തോടാണ് അയാൾ ഈ നാണം കെട്ട ചോദ്യമെടുത്തിട്ടത്. അല്പമെങ്കിലും വിവേകവും മാന്യതയുമുള്ള ഒരാളും പള്ളിയിലോ പള്ളി പരിസരത്തോ വെച്ച് ഒരു സമൂഹത്തോട് ചോദിക്കാൻ മടിക്കുന്ന ഒരു കാര്യം യാതൊരു മാന്യതയുമില്ലാതെ ഇത്രയും കലിപ്പോടെ കത്തിജ്വലിച്ച് നിന്ന് അലറി വിളിക്കുന്നതിലൂടെ അയാൾ സ്വന്തം സംസ്കാരവും കുടുംബത്തിൻ്റെ പാരമ്പര്യവുമാണ് എടുത്ത് പ്രദർശിപ്പിച്ചത്. കൃത്രിമ ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനെ അപലപിച്ചുകൊണ്ട് പോൾ ആറാമൻ മാർപ്പാപ്പ ഹ്യൂമാനെ വിത്തെ എന്ന ചാക്രിക ലേഖനം പുറത്തുവിട്ടത് 1968 ജൂലൈ 25-നാണ്. അതിന് 3 വർഷം മുൻപാണ് മുണ്ടാടൻ്റെ ജനനം. ആ കാലത്തും ഇത്തരം മാർഗങ്ങൾ ലോകമെമ്പാടും ഉപയോഗത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ മാർപ്പാപ്പ അതിനെപ്പറ്റി പ്രതികരിച്ചത്.
എൻ്റെ വീഡിയോയിൽ ഒരാൾ കുറിച്ച കമൻറ്റും ആ പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ തന്നെ. അതെന്തുമാകട്ടെ, ഇത്തരം വിഷയങ്ങൾ സംബന്ധിച്ച് ദമ്പതികൾക്കായി നടത്തുന്ന ഒരു ക്ലാസ്സിൽ ഒരു ഡോക്ടർ പോലും ഇത്രയും പരസ്യമായി ഇതുപോലൊരു ചോദ്യം ചോദിക്കില്ല. കാരണം അതൊക്കെ തികച്ചും വൈയക്തികവും സ്വകാര്യതയിൽപ്പെടുന്നതുമാണ്. എന്നിട്ടും എന്തോ വലിയൊരു സംഭവമാണെന്ന് സ്വയം വിശ്വസിക്കുകയും കുറച്ച് സിൽബന്ധികൾ പൊക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്ന മുണ്ടാടൻ എത്ര അധമനും നിസാരനുമാണെന്ന് സ്വയം വെളിപ്പെടുത്തുന്ന ഒരു ചോദ്യമായിരുന്നു അത്. ഇക്കാര്യത്തിൽ മുണ്ടാടനോടുള്ള എൻ്റെ പ്രതിഷേധത്തോളം തന്നെ തീവ്രമാണ് ഇത് കേട്ടിട്ട് ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരുന്ന സദസ്സിനോടും എനിക്ക് തോന്നുന്നത്. തനിക്കിതറിഞ്ഞിട്ട് എന്ത് വേണം, വിവരക്കേട് പറയാതെ ഇറങ്ങിപ്പോടൂ എന്നൊന്നും അവിടെ ആരും വാതുറന്നില്ല. ഇതാ മറ്റൊന്ന്.
ഞാൻ എൻ്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചൊല്ലും, ഞങ്ങൾ തീരുമാനിക്കും. അത് മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ല എന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണത്. കാനൻ ലോ തരുന്ന റൈറ്റ് അല്ല. കാനൻ ലോ എന്ന പ്രമാണം ഈ മെത്രാന്റെ തറവാട്ടുകാരി മാത്രമാണ്.
ഞങ്ങൾ ശീർഷാസനത്തിൽ നിന്നുപോലും കുർബാന ചൊല്ലും, ഞങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ കുർബാന ചൊല്ലും. എന്തൊരു അസംബന്ധമാണ് പറയുന്നത്. മാത്രമല്ല, അയാൾ പറയുന്ന മറ്റൊരു വിഡ്ഢിത്തം കൂടെ ശ്രദ്ധിച്ചു. ഇത് കാനൻ ലോ അനുസരിച്ചുള്ളതല്ല, കോൺസ്റ്റിറ്റ്യൂഷണൽ ലോയിലെ ഞങ്ങളുടെ അവകാശമാണെന്ന്. ഭരണഘടന പ്രകാരമാണോ അയാൾക്ക് പട്ടം കിട്ടിയത്? ഭരണഘടനയിലെ ഏതെങ്കിലും നിയമങ്ങൾ വെച്ചാണോ അയാൾ സെമിനാരിയിൽ പഠിച്ചത്? ഭരണഘടനയാണോ കുർബാനക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്? അത് കാനൻ ലോ പ്രകാരം അയാൾക്ക് കിട്ടിയ, വൈദികർക്കെല്ലാം കിട്ടിയ ഒരു വിളി മാത്രമല്ലേ? എന്നിട്ടും അയാൾ പരസ്യമായി, അതും ഒരു കൂട്ടം വൈദികരുടെ മുമ്പിൽ നിന്ന് അലറി വിളിക്കുന്ന കണ്ടില്ലേ, ഞങ്ങൾക്ക് തോന്നുന്ന സമയത്ത് കുർബാന ചൊല്ലും. ഇങ്ങനെയുള്ള വിഷജീവികളല്ലേ നിങ്ങളുടെ മുമ്പിൽ വന്ന് കുർബാന ചൊല്ലുന്നതും കുർബാന എഴുന്നള്ളിച്ച് തരുന്നതും? അതൊക്കെ ശുദ്ധമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ വൈദികർക്ക് നിരക്കാത്തതും തരംതാണതും വിധ്വംസകവും കുറ്റകരവും കുൽസിതവുമായ കുറേയേറെ പരസ്യ നിഷേധങ്ങൾ നാം കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും അഴിഞ്ഞാടുന്നത്? സത്യവിശ്വാസികൾ വാതുറക്കാത്തത് കൊണ്ട് തന്നെ എന്ന് പറയേണ്ടി വരും. കാരണം തുറന്നു പറയേണ്ട സമയങ്ങളിൽ മൗനം പാലിക്കുന്നത് കുറ്റകരമാണ്. In the sight of an oppression, if you are silent, you are taking the side of the oppressor എന്ന് നോബൽ പുരസ്കാര ജേതാവ് ഡെസ്മണ്ട് ടുട്ടു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കൺമുന്നിൽ ഒരു അക്രമം നടക്കുമ്പോൾ പ്രതികരിക്കാമായിട്ടും നിങ്ങൾ മൗനം പാലിക്കുന്നെങ്കിൽ നിങ്ങൾ അക്രമിയുടെ പക്ഷത്താണ്. ഒരു തടിമാടൻ ഒരു കൊച്ചുകുട്ടിയെ മർദ്ദിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ഇടപെടുന്നില്ലെങ്കിൽ ആ തടിയനും നിങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസം? കുറ്റം ചെയ്യുന്നവരെക്കാൾ കുഴപ്പക്കാർ കുറ്റം കണ്ടിട്ടും മിണ്ടാത്തവരാണ്.
അത് കുറ്റത്തിന് കൂട്ടുനിൽക്കലുമാണ്. ഇതാണ് എറണാകുളം രൂപതയുടെ തകർച്ചയുടെ ഒരു കാരണം. മുണ്ടാടൻ, തളിയൻ, വൈലിക്കോടൻ, വട്ടോളി എന്നിവരടങ്ങിയ വൈദിക മാഫിയ തങ്ങളുടെ വൈദിക ദൗത്യത്തെയും എടുത്ത പ്രതിജ്ഞയെയും വിശ്വാസി സമൂഹത്തെയും സഭയെയും മാർപ്പാപ്പായെയും എന്തിന് ദൈവത്തെ പോലും മറന്ന് ഇത്രയൊക്കെ കോലാഹലമുണ്ടാക്കിയിട്ടും ഇപ്പോഴും അവരുടെ കുർബാന കാണാനും അവരോട് കുമ്പസാരിക്കാനും പോകുമ്പോൾ നിങ്ങൾ അവർക്കൊപ്പമുണ്ടെന്ന തോന്നലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒരു കാര്യം പച്ചയ്ക്ക് ചോദിക്കുന്നതിൽ ആരും പരിഭവിക്കരുത്. നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ മദ്യപിച്ച് ലക്ക് കെട്ട് അടിവസ്ത്രം മാത്രമിട്ടോ നഗ്നനായിട്ടോ ക്ലാസ്സിൽ വന്ന് പഠിപ്പിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുമോ? അതോ അയാളെങ്ങനെ വന്നാലെന്താ, ഉഗ്രൻ ക്ലാസ്സല്ലേ എന്ന് ന്യായീകരിക്കുമോ? ഇതുപോലെ തന്നെയാണ് ഇത്രയധികം കുറ്റങ്ങൾ ചെയ്തിട്ട് വൈദികർ വന്ന് കുർബാന ചൊല്ലുന്നതും വചനം പറയുന്നതും. ആ കൂദാശകൾ അസാധുവാണെന്ന് സഭാ നേതൃത്വം തന്നെ എത്ര വട്ടം അറിയിച്ചിട്ടുണ്ട്. കുർബാന മധ്യേ, അയാളുടെ പ്രസംഗമധ്യേ നിങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങിപ്പോകണം. ഈ സഭയെ രക്ഷപ്പെടുത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇനി ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് നിങ്ങളാണ്. സഭാ നേതൃത്വം വെറും ഷണ്ടന്മാരുടെ സംഘമാണെന്ന് പണ്ടേ തെളിയിച്ചു കഴിഞ്ഞു. അവരിൽ നിന്ന് ഇനിയൊന്നും പ്രതീക്ഷിക്കാനില്ല. വത്തിക്കാൻ കൈവിട്ടതുപോലെയായി. ദൈവം ഉടനെ നേരിട്ടിറങ്ങി വന്ന് ഇവരെയെല്ലാം ചാട്ടവാറിനടിച്ച് തുരത്തുമെന്നും എല്ലാം ശരിയാക്കുമെന്നും പ്രതീക്ഷിക്കാൻ ന്യായമില്ല. അതുകൊണ്ട് നിങ്ങൾ വിവേകമതികളായി ഉണർന്ന് പ്രവർത്തിക്കുവിൻ, ശക്തമായി പ്രതികരിക്കുവിൻ. ഒന്നും മിണ്ടാതെ സകലതിനും കൂട്ടുനിൽക്കുന്നതിന് പകരം പ്രതിഷേധമറിയിക്കുവിൻ. ഏതാനും സംഘടനകൾ സമരം ചെയ്യുന്നുണ്ടല്ലോ, വരുന്നത് പോലെ വരട്ടെ എന്ന് നിങ്ങൾ നിഷ്ക്രിയരാകരുത്. നിങ്ങൾ പള്ളിയിൽ പോയില്ലെന്നോ കുർബാന കണ്ടില്ലെന്നോ വെച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. അതൊന്നുമല്ല രക്ഷയുടെ മാർഗം. രോഗിയും വൃദ്ധയുമായ അമ്മായിയമ്മയെ കട്ടിലിൽ കെട്ടിയിട്ടിട്ട് മരുമകൾ പള്ളിയിൽ പോയി കുർബാന കാണുന്നതും ഗായക സംഘത്തിൽ പാട്ടുപാടുന്നതും വേദപാഠം പഠിപ്പിക്കുന്നതും പുണ്യമൊന്നുമല്ല, മറിച്ച് പാപമാണ് താനും. പള്ളിയിൽ പോകുന്നതാണ് രക്ഷയുടെ മാർഗമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് അല്പവിശ്വാസമാണ്. ക്രിസ്ത്യാനികളല്ലാത്തവർ സ്വർഗത്തിൽ പോകില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അത് അന്ധവിശ്വാസമാണ്. കാരണം ദൈവത്തെ സ്നേഹിക്കലും അയൽക്കാരനെ സ്നേഹിക്കലുമാണ് രക്ഷയുടെ മാർഗമെന്ന് യേശുക്രിസ്തു പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ അത് എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ക്രിസ്ത്യാനികളല്ലാത്തവർ നിത്യരക്ഷ നേടില്ല എന്നാണ് നിയമമെങ്കിൽ പുണ്യജീവിതം നയിക്കുന്ന കോടിക്കണക്കിന് മറ്റു മതസ്ഥരുടെ ജീവിതം പാഴാകുമോ? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഗാന്ധിജിയുടെ ജീവിതം വ്യർത്ഥമാകുമോ? പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇനി സജീവമായി രംഗത്തിറങ്ങേണ്ടത് നമ്മളാണ്. സീറോ മലബാർ സഭ പിശാചുക്കളുടെ പിടിയിൽ അമർന്നു പോകാതെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ദൗത്യമാണ് എന്ന ബോധ്യത്തിൽ ഇനി കളത്തിലിറങ്ങിയേ പറ്റൂ. എങ്ങനെയെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഓരോ ഇടവകയിലും നിങ്ങൾ വൈദികനെ കണ്ട് പച്ചയ്ക്ക് കാര്യങ്ങൾ തുറന്നു പറയണം. വിമതരുടെ എത്ര ചെറിയൊരു ന്യൂനപക്ഷമാണ് ഇവിടെ ഈ നാശങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. എന്നാൽ അംഗബലം കൊണ്ട് എത്രയോ മുൻപിലാണ് സത്യവിശ്വാസികളുടെ സമൂഹം. നിങ്ങൾ വൈദികനോട് പറയണം, ഇതിവിടെ നടക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. അകമേയുള്ള ആ ബന്ധനങ്ങളുടെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞിട്ട് വിശ്വാസത്തിൻ്റെ പരിചയവുമായി നിങ്ങൾ സമരമുഖത്തേക്ക് കാലുവെക്കാൻ സമയമായി. ഈ സഭയിലെ സ്ത്രീകളാണ് ഇതിന് മുന്നിട്ടിറങ്ങേണ്ടത്. കാരണം വൈദികരെ പച്ച മനുഷ്യരായിട്ടല്ല, അസൽ യേശു ക്രിസ്തുവായിട്ടാണ് ഒട്ടേറെ സ്ത്രീകൾ കാണുന്നതെന്ന് ഞാൻ പറയുമ്പോൾ പിണങ്ങരുത്. തലമുറകളായി വൈദിക വർഗം സൃഷ്ടിച്ചെടുത്ത ഒരു വ്യാജ പ്രതിബിംബമാണത്. വിശ്വാസികൾ ഏറ്റെടുത്ത് തലയിൽ വെച്ച അടിമത്തമാണത്. കുഴിയാന എന്നൊരു ജീവിയെ കണ്ടിട്ടില്ലേ നിങ്ങൾ? പേരിൽ ആന എന്നുണ്ടെങ്കിലും അതിനൊരു ചെറിയ പയർമണിയുടെ വലിപ്പമേ ഉള്ളൂ. പിന്നോട്ട് നടക്കുന്ന ഒരേ ഒരു ജീവിയാണ് കുഴിയാന എന്നാണ് എൻ്റെ അറിവ്. മുന്നോട്ടാണ് എന്നും പറഞ്ഞ് കുഴിയാന കുഞ്ഞുങ്ങളെ നടക്കാൻ പഠിപ്പിക്കുന്നതും നടത്തിക്കുന്നതും പിന്നോട്ടാണ്. ഇതാണ് മുണ്ടാടൻ സംഘത്തിൻ്റെ വിമതർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യ. അവരുടെ അട്ടിമറി സാമ്പാറുകളെല്ലാം ഉണ്ടാക്കുന്ന കലത്തിലെ വെറുമൊരു ചട്ടുകമാണ് ഷൈജു, അട്ടിമറി ചട്ടുകം. പക്ഷേ കുളത്തിലെ ഭൂതത്തെ എന്ന പോലെ അവനെ ഇപ്പോൾ അഴിച്ചു വിട്ടിരിക്കുന്നത് പാമ്പോളിനി എന്ന വിഷജീവിയും തട്ടിലെന്ന തറക്കോമാളിയുമാണ്. എറണാകുളം രൂപതയിൽ നവീകരണത്തിനും പ്രശ്നപരിഹാരത്തിനുമായി ഇന്നുവരെ നിയോഗിക്കപ്പെട്ട പാറേക്കാട്ട് മുതൽ താഴത്തും പുത്തൂറും വരെ സകലരും വിമതരുടെ പിടിയിൽ അമർന്നു കണ്ണീരും വിലാപവും രോഗവുമായിട്ടാണ് പടിയിറങ്ങിയത്. ഇപ്പോൾ തലപ്പത്തുള്ള തട്ടിലിനും പാമ്പോളിനിക്കും മുൻഗാമികളുടെ പരിതാപകരമായ വിധിയാണ് കാത്തിരിക്കുന്നത് എന്നും ഓർത്തു വെച്ചോളൂ. അത് നമുക്ക് വൈകാതെ കാണുകയും ചെയ്യാം. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും, സാധൂകരിക്കില്ല എന്നൊരു വാദമുണ്ടല്ലോ. The end justifies the means, the end does not justify the means. ഇതാണ് വിഷയം. ലക്ഷ്യം ശുദ്ധമാണെങ്കിൽ മാത്രമേ മാർഗം ശുദ്ധമാകൂ എന്നതാണ് സത്യം. സമത്വം നടപ്പിലാക്കണമെന്ന ലക്ഷ്യത്തിൽ പണക്കാരെ മുഴുവൻ കൊന്നൊടുക്കുക എന്ന മാർഗം സ്വീകരിച്ചാൽ അതിനെ ന്യായീകരിക്കാൻ പറ്റുമോ? എറണാകുളം രൂപതയിലെ അവസ്ഥ അതുപോലെ തന്നെയാണ്. കുർബാന എന്ന പാവനകർമ്മത്തിൻ്റെ പേര് പറഞ്ഞ് നടത്തുന്നതെല്ലാം അക്രമങ്ങളാണ്, പാപമാണ്. ദാവൂദ് ഇബ്രാഹിം, ചോട്ടാ രാജൻ, ചോട്ടാ ഷക്കീൽ തുടങ്ങി അധോലോക നായകന്മാർ വിളയാടിയ ബോംബെയിലേക്കാൾ ഭീകരവും ശക്തവുമാണ് എറണാകുളത്തെ വൈദിക മാഫിയ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ നെറ്റിചുളിക്കേണ്ട. തെളിവുകൾ നിരവധിയുണ്ട് നിരത്താൻ. കർദിനാൾ ആലഞ്ചേരിയെ ഞാൻ നേരിൽ കണ്ടിട്ടില്ല, അദ്ദേഹത്തോട് ഫോണിൽ മിണ്ടിയിട്ടില്ല. എന്നാലും കർദിനാൾ പദവിയിലിരുന്ന് ആലഞ്ചേരി കോടികൾ വെട്ടിച്ചു എന്നാരോപിക്കുകയും ഇപ്പോഴും വിശ്വസിക്കുകയും ചെയ്യുന്ന സകലരോടും ചോദിക്കട്ടെ, അതിന് തെളിവില്ലാഞ്ഞിട്ടല്ലേ പുരോഹിത പ്രമാണികൾ വ്യാജരേഖ ഉണ്ടാക്കിയത്? എന്നാൽ അധികാരത്തിലിരുന്ന് അനേകം കോടികളുടെ തട്ടിപ്പ് നടത്തിയ വൈദികരുടെയും ബിഷപ്പുമാരുടെയും പട്ടിക ഈ നാട്ടുകാരുടെ കയ്യിലുണ്ട്. ആലഞ്ചേരി വെട്ടിപ്പ് നടത്തിയെന്ന് ഇപ്പോഴും വിശ്വസിക്കുകയും ആരോപിക്കുകയും ചെയ്യുന്നവരെ ഞാൻ വെല്ലുവിളിക്കുന്നു. ആലഞ്ചേരി സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നതിന് തെളിവ് കൊണ്ടുവരും. അതെ, വെല്ലുവിളിക്കുകയാണ്. കളത്തിലിറങ്ങി തെളിവ് നിരത്തൂ, എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തെയും എന്നെയും തെറി വിളിച്ചോളൂ.
നമസ്കാരം.